അറബിയിൽ പേരുള്ളതെല്ലാം ഭീകരതയാണോ? അധിക പ്രസംഗത്തിൻ്റെ ഇന്നത്തെ ഈ എപ്പിസോഡ് ഒരു പദപ്രയോഗത്തെക്കുറിച്ചുള്ള ഒരു പരാമർശം. അതായത് ഈ വഖഫ് ഭേദഗതി നിയമത്തിനെതിരെ ജമാഅത്തെ ഇസ്ലാമിയും അവരുടെ അനുബന്ധ സംഘടനയും ഡൽഹി എയർപോർട്ട് മാർച്ച് നടത്തി ഏറെ വിവാദം സൃഷ്ടിച്ചു. അതിലവർ ഉയർത്തിപ്പിടിച്ചതായ പ്ലക്കാർഡുകളിൽ ഷഹീദ് ഹസൻ ബന്നയുടെയും സയ്യിദ് ഖുത്തുബിൻ്റെയും മറ്റും ഫോട്ടോകളുണ്ടായിരുന്നു. എന്തിനാണ് ആ ഭീകരന്മാരുടെ ഫോട്ടോകൾ അവർ ഉയർത്തിപ്പിടിച്ചതെന്നൊക്കെയാണ് ചോദ്യങ്ങൾ. യഥാർത്ഥത്തിൽ എൻ്റെ അഭിപ്രായത്തിലും അങ്ങനെ ഒരു പ്രകടനം അവിടെ നടത്തുമ്പോൾ അതിൽ ഈ ഹസൻ ബന്നയുടെയോ അല്ലെങ്കിൽ സയ്യിദ് ഖുത്തുബിൻ്റെയോ ഒന്നും ആളുകളെ കൊണ്ടുവരേണ്ടതില്ല, അവരുടെ പ്ലക്കാർഡുകൾക്കൊന്നും വലിയ പ്രസക്തിയില്ല. പക്ഷേ സി പി എം ആണ് ഒരു പ്രക്ഷോഭം നടത്തുന്നതെങ്കിൽ അവർ കാറൽ മാർക്സിൻ്റെയോ ലെനിൻ്റെയോ അതുപോലെയുള്ളവരുടെയൊക്കെ മാവോ സേതുങ്ങിൻ്റെയൊക്കെ അടക്കമുള്ള ഫോട്ടോകൾ പ്രദർശിപ്പിക്കാറുണ്ട്. അവർക്കവിടെ എന്താ കാര്യം? ഈ എയർപോർട്ടിൽ ഈ പിന്നെ എയർപോർട്ട് വികസിപ്പിക്കാനോ അല്ലെ വേറെ ഇപ്പോൾ കാറൽ മാർക്സ് വരുമോ അല്ലെ മാവോ സേതുങ് കബറിന്ന് എഴുന്നേറ്റ് വരുമോ എന്നൊന്നും ആരും ചോദിക്കാറില്ല. അതൊക്കെ അവരുടെ ചില ആ പ്രത്യയശാസ്ത്രത്തിൻ്റെ ലോകാടിസ്ഥാനത്തിലുള്ള ചില അടയാളങ്ങളാണ്. ആ ആളുകളൊക്കെ ഇപ്പോൾ നമ്മൾ പിന്നെ ഫിഡൽ കാസ്ട്രോ ഫിഡൽ കാസ്ട്രോ അടുത്ത കാലം വരെയും അയാളുടെ ആ സിഗരറ്റ് വലിയും അയാ അദ്ദേഹത്തിൻ്റെ ഇരിപ്പും നടപ്പും എല്ലാം അവിടെ വലിയ തോതിലാണ് അനുകരിക്കപ്പെട്ടത്. പലരും അവരുടെ കുട്ടി സഖാക്കൾ അവരുടെ കുട്ടികൾക്ക് കാസ്ട്രോ കാസ്ട്രോ എന്നൊക്കെ പേരിട്ടത് നമുക്കറിയാം. അപ്പോൾ ഇവരൊക്കെ ചില ചില പ്രത്യയശാസ്ത്രങ്ങളുടെ ദർശനങ്ങളുടെയൊക്കെ പിന്നെ അടയാളങ്ങളാണ്. മുന്ന മുന്നണി പോരാളികളെന്ന് പറയാനുള്ള അടയാളങ്ങളെന്ന് പറയാം തൽക്കാലം. അത് അതുപോലെ സംഭവിച്ചിട്ടുള്ളൂ. പക്ഷേ ഇവർ മുസ്ലിം ആയതുകൊണ്ട് സ്വാഭാവികമായും തീവ്രവാദം. അപ്പം ഇതിൽ ഈ ഹസനുൽ ബന്ന അബ്ദുൽ നാസറിനെ കൊന്ന ആളാണെന്നൊക്കെ ഒരുത്തൻ തട്ടിവിട്ടു. ഞാൻ അതിനെപ്പറ്റി ഒരിക്കൽ പറഞ്ഞു. അദ്ദേഹം അബ്ദുൽ ഇദ്ദേഹം ചെയ്തത് വിശുദ്ധ ഖുർആൻ ഒരു നല്ല പരിഭാഷ എഴുതി, അതോടൊപ്പം ഫീലാൽ ഖുർആൻ എന്ന് പറഞ്ഞിട്ട് അതുപോലെ വേറൊരു പുസ്തകം വഴിയടയാളങ്ങൾ അലാമത്തരീഖ്, ആ പുസ്തകങ്ങൾ എഴുതിയതിൻ്റെ പേരിലാണ് അദ്ദേഹം തൂക്കിക്കൊല്ലപ്പെടുന്നത്. അല്ലാതെ എന്തെങ്കിലും വിദ്വേഷമോ വിദ്രോഹമോ ഒന്നും അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. ഇനിയിപ്പോൾ ഇത് ഇത് പറഞ്ഞിട്ട് ഇനി അതിൻ്റെ പേരിൽ കേസെടുക്കണമെന്ന് പറഞ്ഞിട്ട് ഓരോരുത്തർ വരും. പിന്നെ ജമാൽ അബ്ദുൽ നാസർ തൂക്കിക്കൊന്ന ആളെ ന്യായീകരിച്ചുകൊണ്ട് സംസാരിച്ചു എന്നൊക്കെ ആയിരിക്കും ഇനി പറയാം. ഒന്നിനും പറയാൻ വയ്യ. നമുക്ക് വളരെ സ്വാതന്ത്ര്യം വളരെ ഭദ്രമായിട്ട് കിട്ടിയിരിക്കുന്നു. മുണ്ടാതിരിക്കാനുള്ള സ്വാതന്ത്ര്യമാണ്, സംസാരിക്കാനുള്ള സ്വാതന്ത്ര്യമില്ല. നമുക്കൊക്കെ മുണ്ടാതിരിക്കാനുള്ള സ്വാതന്ത്ര്യം അത് വളരെ ഭംഗിയായി കാത്തു സൂക്ഷിക്കപ്പെടുന്നുണ്ട്. പറഞ്ഞു വരുന്ന വിഷയം, ഇത്തരം ആൾക്കാരുടെ പിന്നെ ഫോട്ടോകളൊക്കെ എന്തിനാണ് ഈ ഇത്തരം ജാഥകളിലൊക്കെ പ്രദർശിപ്പിക്കുന്നത് എന്നത് ബന്ധപ്പെട്ടവർ ആലോചിക്കണം എന്നതോടൊപ്പം അങ്ങനെ ഒന്ന് ബാധിക്കുകയാണെങ്കിൽ അത് എല്ലാവർക്കും ബാധകമായിരിക്കണം. ഒരു കൂട്ടർക്ക് മാത്രം അല്ല, എല്ലാവർക്കും. ഈ നാട്ടിൽ നടക്കുന്നത് മാത്രം. അതും നമ്മുടെ കേരളത്തിൽ A K A K G M S ഈ മുദ്രാവാക്യം നമ്മൾ എത്രയോ കാലം എത്രയോ കാലം എ കെ ജി സിന്ദാബാദ്, എം എസ് സിന്ദാബാദ്, അവർ മരിച്ച് മണ്ണടഞ്ഞ് എത്രയോ കാലം നമ്മൾ കേട്ടുകൊണ്ടിരുന്ന അടുത്താണ് ഇപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി വെച്ച് വേറെ കുറച്ചൊക്കെ പറയാൻ തുടങ്ങി. ഇനി ഇനി പഴയതിലേക്ക് മടങ്ങൽ അത് നിവൃത്തിയില്ല. അങ്ങനെയാണെങ്കിൽ ഇസ്ലാമിക പ്രസ്ഥാനത്തിന് അല്ലെങ്കിൽ മുസ്ലിങ്ങൾക്ക് വിളിക്കാൻ പറ്റിയ ഒരാളെ പേര് അത് സജസ്റ്റ് ചെയ്യലാണ് എൻ്റെ ഉദ്ദേശം. മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ് സിന്ദാബാദ്, മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ് സിന്ദാബാദ്. ആ മുദ്രാവാക്യം വിളിച്ചിട്ട് ആരാ പേര് എന്താ പറയാമെന്ന് നോക്കുക. അദ്ദേഹത്തെ പോലത്തെ ധീരതയും അതോടൊപ്പം സത്യത്തിൻ്റെ മാർഗത്തിൽ അടിയുറച്ചു നിൽക്കാനുള്ളതായ ഒരു ഒരു സ്ഥൈര്യവും എൻ്റെ വായനയിൽ ഒരിക്കലും തന്നെ കേരളത്തിൽ കഴിഞ്ഞ പിന്നിട്ട നൂറ്റാണ്ടിലെ കഥ എടുത്ത് നോക്കിയാൽ കാണാൻ കഴിയില്ല. ഒരു പക്ഷേ ഈ പിന്നെ ഈ പിന്നെ ഖിലാഫത്ത് സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പിന്നെ വെടിവെച്ച് കൊല്ലാൻ വേണ്ടി പിന്നെ കണ്ണ് കെട്ടി പുറംതിരിഞ്ഞ് നിൽക്കാൻ പറഞ്ഞപ്പോൾ എൻ്റെ കണ്ണ് അയക്കണം, എൻ്റെ വെടി എന്നെ വെടിവെക്കുന്ന നെഞ്ചത്തേക്കായിരിക്കണം എന്ന് പറഞ്ഞ ആ മഹൽ വ്യക്തി ഉണ്ടല്ലോ, അദ്ദേഹം മാത്രമേ അജാതി ഒരു ആൺകുട്ടി ഇസ്ലാമിക സമൂഹത്തിൽ ജനിച്ചിട്ടുള്ളൂ. അദ്ദേഹത്തിൻ്റെ പേരെന്തെന്നൊന്നും ഞാൻ പറയില്ല, നിങ്ങൾ കണ്ടുപിടിച്ചോളൂ. ഇതൊരു പണി നിങ്ങൾക്കുണ്ടാവട്ടെ.